തൃശൂരിൽ മദപ്പാടിൽ നിന്നിരുന്ന ആന കെട്ടഴിഞ്ഞോടിയതിനെ തുടർന്ന് ആനയെ മയക്കുവെടിവെച്ച് തളച്ചു. Thaduthavila ശിവ എന്ന ആനയാണ് മദപ്പാടിൽ തളച്ചിരുന്ന കെട്ടഴിഞ്ഞോടിയത്. തുടർന്ന് തൃശൂരിൽ നിന്നും എലിഫന്റ് സ്ക്വാഡെത്തി ആനയെ മയക്കുവെടിവെച്ച് തളച്ചു. ഇന്നലെ വൈകിട്ട് ഏഴ് മണിയോടെയാണ് പുതുരുത്തി പടിഞ്ഞാറേക്കരയിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ കെട്ടിയിരുന്ന Thaduthavila ശിവൻ എന്ന ആന തളച്ചിരുന്ന ചങ്ങല അഴിഞ്ഞോടിയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആനയെ മദപ്പാടിൽ കെട്ടിയിരിക്കുകയായിരുന്നു. തുടർന്ന് ആനയെ കെട്ടിയിരുന്ന പറമ്പിനോട് ചേർന്നുള്ള ഭാഗത്ത് നിലയുറപ്പിച്ച ആനയെ നിയന്ത്രിക്കുവാൻ പാപ്പാന്മാർ ഏറെ പണിപ്പെട്ടെങ്കിലും ആന വഴങ്ങിയില്ല. കൂടാതെ സ്ഥലത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. പാപ്പാന്മാർക്ക് ആനയെ തളയ്ക്കാൻ കഴിയാതെ വന്നതോടെ തൃശൂരിൽ നിന്ന് എലിഫന്റ് സ്ക്വാഡും വെറ്റിനറി ഡോക്ടർമാർ സ്ഥലത്തെത്തുകയും ആനയെ പുതുരുത്തി പടിഞ്ഞാറക്കരയിൽ നിന്ന് മുണ്ടത്തിക്കോട് പോകുന്ന പാതയിൽ വച്ച് മയക്കുവെടിവെച്ച് തളയ്ക്കുകയും ചെയ്തു. രാത്രി ഒൻപതരയോടുകൂടി ആനയെ നിയന്ത്രണത്തിലാക്കി സുരക്ഷിതമായി ഒരു പറമ്പിൽ കെട്ടുകയായിരുന്നു.